ഇന്ന് നമുക്ക് മിച്ചർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എല്ലാവർക്കും ചായയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു കടിയാണ് മിച്ചർ. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കടിയാണ് കേട്ടോ മിച്ചർ. മിച്ചർ പല വിധത്തിൽ പല ആൾക്കാർ പല മാവ് വെച്ച് ചെയ്യാറുണ്ട്. ഇപ്പം ഞാനിവിടെ മിച്ചർ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ അതിൻ്റെ മാവ് കുഴയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻസ് പറയാം. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ഞാൻ ആഡ് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞു തരാം. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടലമാവാണ്. കടലമാവ് ഞാനിവിടെ ഒരു കപ്പോളം കടലമാവ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് കടലമാവിലേക്ക് കാൽ കപ്പ് അരിപ്പൊടി, അതാണ് ഞാൻ ഇതിൽ ചേർത്ത് വെച്ചിരിക്കുന്നത്. കാൽ കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് കടലമാവും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിലേക്ക് വേണ്ടതാണ് മുളക് പൊടി വേണം, കായത്തിൻ്റെ പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം. മുളക് പൊടി ഞാനിവിടെ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കായം ഒരു കാൽ ടീസ്പൂൺ എന്തായാലും വേണം, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. നമ്മുടെ വറവ് സാധനങ്ങളിലേക്കെല്ലാം, ഈവൻ നമ്മുടെ പഴംപൊരി, ബോണ്ട, അങ്ങനെയുള്ള എന്തുണ്ടാക്കുകയാണെങ്കിലും നമ്മുടെ വെളിച്ചെണ്ണ പൊരിച്ചെടുക്കുന്ന ഏത് പലഹാരത്തിനും കായം ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമായിരിക്കും. അതിപ്പോൾ മിച്ചറിന് മാത്രമല്ല, എല്ലാ പലഹാരങ്ങളിലും കായം നമ്മൾ വറുത്ത് കോരുന്നതാണെങ്കിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മണം ഉണ്ടായിരിക്കും. അപ്പം ഞാനതിലേക്ക് കായത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നനയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിയുടെ മാവ് പോലെ അതന്നെയാണ് കറക്റ്റ് ആ ഒരു പരുവത്തിന് നമുക്കിത് കുഴച്ചെടുക്കാം. അതിൻ്റെ മുന്നേ നമുക്ക് ഈ പൊടികളെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നമുക്ക് നല്ലോന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ഒഴിച്ചിട്ട് നല്ലോന്ന് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് കുഴച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ മാവ് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ആ മാവിൻ്റെ ഒരു പരിവം. ഇത്ര ലൂസേ പാടുള്ളൂ. ഈ ഒരു പരുവത്തിലാണ് ഞാൻ കുഴച്ചെടുത്തേക്കുന്നത്. ഈ നൂലപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ അച്ചന്നെ മതി. നമ്മൾ നൂലപ്പം ഉണ്ടാക്കുന്ന ആ അച്ചന്നെ മതി. ആ അച്ചിൽ തന്നെ ഇട്ടിട്ട് ഇത് നമുക്ക് ആ നൂലപ്പം ഉണ്ടാക്കുന്ന സേവനാഴിയിൽ നിറച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലേക്കാണ് ഇത്, വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, അതിലേക്കാണ് നമ്മളിത് പൊരിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഞാനിത് നൂൽപുട്ടിൻ്റെ അച്ചിൽ നിറച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ നിറച്ചു കൊടുത്തിട്ടുള്ള ആ മിച്ചറിൻ്റെ മാവ് ഇതിലേക്ക് ഒഴിച്ചു തിരിച്ചു കൊടുക്കുക, നമ്മൾ നൂലപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ. പക്ഷേ വെളിച്ച എണ്ണയുടെ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ഏതായാലും കുഴപ്പമില്ല. ചൂട് നല്ല നോക്കിയിട്ട് വേണം. നല്ല ചൂടലായിരിക്കുന്നെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് നല്ല നേർത്തതായിട്ടല്ലേ നൂലായിട്ടല്ലേ വരിക. അപ്പോൾ ശ്രദ്ധിക്കണം എല്ലാവരും. ഓയിൽ അത്ര ചൂട് പാടില്ല കേട്ടോ, എണ്ണ അത്ര ചൂട് പാടില്ല. എന്നാൽ ചൂട് വേണം, അല്ലെങ്കിൽ അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ആ മിച്ചർ മൊത്തം അത് വലിച്ചെടുക്കും എണ്ണ ചൂടില്ലെങ്കിൽ. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇനി ആ മിച്ചർ തിരിച്ചു കൊടുക്കാൻ പോവാണ്. ഇപ്പം ഞാൻ ആ മിച്ചറിൻ്റെ മാവ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അധികം കരിയാനായിട്ട് സമയം കൊടുക്കരുത്. നമുക്കതിങ്ങനെ തൊടുമ്പം അറിയാം, അതിനൊരു കരികരിപ്പ് പോലെ നമുക്ക് തോന്നും. ഇപ്പം ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം.
മാവെല്ലാം വറുത്ത് കോരി മാറ്റി വെച്ചു. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് ബാക്കിയുള്ള ഈ ഓയിൽ ഏതായാലും കുഴപ്പമില്ല, അതിലേക്ക് നമുക്ക് ബൂന്തി ഉണ്ടാക്കണം. അതായത് ബൂന്തി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കടലമാവ് എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു നുള്ളുപ്പും ഒരു ഇത്തിരി കായപ്പൊടി ഒരു ഇത്തിരി മുളക് പൊടിയും ചേർത്തിട്ട് ഇങ്ങനെ മാവ് പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്, ദോശമാവിൻ്റെ പരുവത്തിൽ. ഇനി നമുക്ക് ലഡുവിനൊക്കെ ബൂന്തി ഉണ്ടാക്കും കൂട്ട് ചെറിയ ചെറിയ ബൂന്തികളാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരിപ്പയാണ് മെയിനായിട്ട് നെറ്റാണ് ഉപയോഗിക്കുക. ഞാൻ വെറുതെ കൈ കൊണ്ട് കോരി ഒഴിക്കുകയാണ്. നമ്മളെ മിച്ചറിലൊക്കെ ഇപ്പോൾ വലുതായാലും കുഴപ്പമില്ലല്ലോ, ബൂന്തി ഇത്തിരി വലുതായാലും കുഴപ്പമില്ല. ഞാൻ കൈ കൊണ്ട് കോരി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ കൈയുമ്മ ഒരു തരി മാവാക്കുക, എന്നിട്ട് ഇതിലേക്ക് ആക്കിയിട്ട് ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. മാവിൽ കൈ ഒന്ന് ഡിപ്പ് ചെയ്യുക, അതിന് ശേഷം ഈ വെളിച്ചെണ്ണയിലേക്ക് കൈ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇപ്പം ഞാൻ ബൂന്തിയെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞു. അതിൻ്റെ അരികിലൊക്കെ കണ്ടു ചെറു ചെറുതിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് വറുത്ത് ചേർക്കാൻ കപ്പലണ്ടിയിലേക്ക് ഇഷ്ടമുള്ളവർക്ക് ഏത് തരം സാധനങ്ങൾ വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് കപ്പലണ്ടി, നമ്മുടെ കപ്പലണ്ടി, പിന്നെ വെളുത്തുള്ളി ഒരു നാലല്ലി ചതച്ചത്, പിന്നെ അതുപോലെ പൊട്ടുകടല, ഞാൻ കാണിച്ചു തരാം അത്, പൊട്ടുകടല, വറ്റൽമുളക്, കറിവേപ്പില, ഈ അഞ്ച് ഐറ്റംസാണ് ഞാൻ അതിലേക്ക് ചേർക്കണത്. അതിനങ്ങനെ മെഷർമെൻ്റ് ഒന്നുമില്ല. ഇപ്പം ഞാൻ എൻ്റെ കൈ കൊണ്ട് ഓരോ പിടി വീതമാണ് ഒക്കെ ഇടണത്. നിങ്ങൾക്കത് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി ഇഷ്ടമല്ലേ ഇതിലത്തെ ഏതെങ്കിലും സാധനം, അത് കുറവ് ചേർത്താൽ മതി. വെളുത്തുള്ളിയൊക്കെ ചേർത്താൽ നല്ല മണം കിട്ടും മിച്ചറിന്. തൊലി കളയരുത് വെളുത്തുള്ളിയുടെ. കടയും തലയും പൊട്ടിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് ഒന്ന് ഇടിച്ചെടുക്കുക. തൊലി കളയരുത് വെളുത്തുള്ളിയുടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ആദ്യം ഞാനിതിലേക്ക് നമ്മുടെ കപ്പലണ്ടി അത് ചേർത്ത് കൊടുക്കാൻ പോവാണ്. പൊട്ടുകടല എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ചട്നിയിലേക്കൊക്കെ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് അരച്ച് ചേർക്കുന്നതാണ് ഈ പൊട്ടുകടല. അല്ലാതെ നമ്മുടെ ചനാദാലല്ല കേട്ടോ, ഇത് പൊട്ടുകടലയാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റിയിട്ട് ഇതിലേക്ക് തന്നെ, ഈ ഓയിലിലേക്ക് തന്നെ നമുക്ക് കറിവേപ്പില, വറ്റൽമുളക്, അതുപോലെ വെളുത്തുള്ളി തൊലിയോട് കൂടിയുള്ളത് അതും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് നെടുകെ മുറിച്ചത് അതും ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മിച്ചറെല്ലാം ഞാൻ വറുത്ത് കോരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മിച്ചറിനുള്ള ഒരു അവസാന ഘട്ടം വരെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കണ്ടോ അതിലത്തെ ബൂന്തി എല്ലാം കിടക്കുന്നുണ്ടോ? ഞാൻ വറുത്ത് കോരിയ ബൂന്തി, പിന്നെ മിച്ചർ ഞാനിങ്ങനെ നൂലപ്പം പോലെ ചേറ്റിയിട്ടാണ് വറുത്തെടുത്തത്, അതും ഇരിക്കുന്നുണ്ട്. ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, തൊട്ട അപ്പ പൊട്ടും. ഇനി നമുക്ക് ഇതും പിന്നെ അതുപോലെ തന്നെ നേരത്തെ വറുത്ത് കോരിയ കപ്പലണ്ടിയും സാധനങ്ങളും എല്ലാം ചേർത്തിട്ട് ഒരു വലിയൊരു മിക്സിംഗ് ബൗളിലിട്ടിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മിച്ചർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ക്യാമറ ഓഫായി പോയി, അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അതാണ് മിക്സ് ചെയ്യുന്നത് കാണാൻ പറ്റാഞ്ഞത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ക്രിസ്പിയാണ് ഈ മിച്ചർ, നല്ല ടേസ്റ്റാണ് കഴിക്കാനും. പിന്നെ മിച്ചർ സ്വതവേ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണല്ലോ, അതെല്ലാവർക്കും കഴിക്കാനും നല്ല ഇഷ്ടമായിരിക്കും. പിന്നെ ഇത് എനിക്ക് പഠിപ്പിച്ചു തന്ന പ്രീതിയുടെ അമ്മയാണ്. പ്രീതി അമ്മോട് പറയണം കേട്ടോ, ഞാൻ അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ടാക്കുന്നത്. എനിക്ക് അമ്മയാണ്, പ്രീതിയുടെ അമ്മയാണ് ഇത് പഠിപ്പിച്ചു തന്നത്. അലൈനി വെച്ചിട്ട് കൊക്കുവട, മിച്ചർ, മധുരസേവ എല്ലാം ഉണ്ടാക്കാൻ അമ്മയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജുണ്ട്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching.